നമ്മളിപ്പോൾ ഉള്ളത് പയ്യന്നൂർ ഗാന്ധി പാർക്കിലാണ്. ജില്ലാ കലോത്സവത്തിൽ പണിയ നൃത്തമാണ് അടുത്തതായി വേദിയിൽ അരങ്ങേറാൻ വേണ്ടി പോകുന്നത്. ആ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളാണ് നമ്മോടൊപ്പം ഉള്ളത്. ആദ്യം നമുക്ക് പണിയ നൃത്തത്തിന്റെ ഒരു പാട്ട് ഒന്ന് ട്യൂണൊന്ന് മൂളാമോ? എല്ലാവരും കൂടി തുടങ്ങിക്കോളൂ. നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണല്ലേ നമ്മുടെ സ്കൂൾ കലോത്സവത്തിൽ പണിയ നൃത്തം മത്സരത്തിൽ വരുന്നത്? അപ്പൊ നിങ്ങൾ ആരാണ് പഠിപ്പിച്ചത് ഇത്?
സൗന്ദർ കൃഷ്ണ.
അതല്ലേ? ആ, ടീച്ചറുടെ വീട് എവിടെയാ?
ടീച്ചറുടെ വീട് ആ, പാലക്കാട്.
പാലക്കാട്. നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
നമ്മൾ K P C higher secondary school, Nayattupara.
Nayattupara
K P C higher secondary school.
അതല്ലേ? നിങ്ങളൊക്കെ പേരൊന്ന് പറയാമോ? പറഞ്ഞോ.
ദേവിക, അഞ്ജന, അതുല്യ, ദേവനന്ദ, സായുജ്യ, അനുശ്രീ,
അനന്യ, അനിഷേധ്യ, വൈഗ,
വൈഷ്ണവി, കാർത്തിക.
അപ്പോഴേ നിങ്ങളുടെ സ്കൂളിൽ മറ്റേതൊക്കെ ഇനത്തിലാണ് സമ്മാനം നേടിയിട്ടുള്ളത്? ഈ നാടൻ കലയുമായി ബന്ധപ്പെട്ട മറ്റ് ഇനങ്ങളിൽ നിങ്ങൾ മത്സരിക്കുന്നുണ്ടോ? ഏത് ഇനത്തിലാണ് നിങ്ങൾ മത്സരിക്കുന്നത്?
ഇരുള നൃത്തം, പളിയ നൃത്തം,
ഇരുള നൃത്തത്തിലുണ്ട്, പളിയ നൃത്തം, ഇതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട് അല്ലേ? എന്ത് തോന്നുന്നു ഇത്തരം കലാരൂപങ്ങൾ നിങ്ങളുടെ ആ, നമ്മുടെ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
നല്ല നാടൻ കലയെക്കുറിച്ച് എല്ലാവർക്കും
നാടൻ കലയെക്കുറിച്ച് എല്ലാവർക്കും അറിയാൻ വേണ്ടി സാധിച്ചു.
അറിയാൻ സാധിക്കും.
ഏ, സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇപ്പോഴല്ലേ ഈ കലാരൂപങ്ങളെ കുറിച്ച് കൂടുതൽ അറിഞ്ഞത് അല്ലേ? ഇതിന്റെ ഇപ്പൊ ഒരു ട്യൂണ് കേട്ടാൽ നിങ്ങൾക്ക് അറിയാലോ ഇന്ന പാട്ടാണെന്ന് അറിയാല്ലേ? അപ്പൊ ഇത് വളരെ നല്ല കാര്യമാണ് അല്ലേ? നല്ല കാര്യമാണ്. പിന്നെ ഈ മത്സര പരിപാടികൾ എത്ര മണിക്കായിരുന്നു തുടങ്ങേണ്ടത്?
നാല് മണിക്ക്.
നാല് മണിക്ക്. ഇപ്പൊ സമയം എത്രയായി?
സമയം
അല്പം വൈകിയല്ലേ? എന്നാലും നമ്മൾ ആവേശം ചോരുന്നൊന്നുമില്ല അല്ലേ? നന്നായി നമ്മൾ പെർഫോം ചെയ്യും അല്ലേ?
ചെയ്യും.
ഒന്നുകൂടി ആ പാട്ടൊന്ന് മൂളിയേ. അല്പം വൈകിയാലും ആവേശം ചോരാതെ ആണ് മത്സരത്തിൽ മത്സരാർത്ഥികളും അതുപോലെ കാണികളും ഉള്ളത്. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നിന്ന് ക്യാമറമാൻ ശരത്തിനോടൊപ്പം നികേഷ് താവും, നെറ്റ്വർക്ക് news, Payyanur.